പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ദയവായി കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിന്നീട് നമുക്ക് ഞങ്ങൾ വീണ്ടും അതിൻ്റെ മേൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവാം ദൈവമേ, ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവിടെ ഇപ്പോൾ കമന്റ് ബോക്സിൽ പ്രാർത്ഥനകൾ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിയുടെ നീറിപ്പുകയുന്ന വിഷയങ്ങളെ യേശുവെ അവിടുന്ന് അറിയുന്നല്ലോ. കർത്താവെ, അവരുടെ ഹൃദയം നുറുങ്ങിയ അവസ്ഥകളെ അവിടുന്ന് മനസ്സിലാക്കുന്നല്ലോ. അവരെ സന്ദർശിക്കണമേ നാഥ, സന്ദർശിക്കണമേ നാഥ. അങ്ങയുടെ കരങ്ങളിലേക്കാണ് ഞങ്ങൾ ഈ പ്രാർത്ഥനാ വിഷയങ്ങളെ സമർപ്പിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ, മനമുരുകിയവരെ കടാക്ഷിക്കുന്ന ഞങ്ങളുടെ ഈശോ ഞങ്ങളെ കൈവിടുകയില്ല. ഈ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ എഴുതുന്ന ഓരോ മക്കളുടെ നീറിപ്പോകുന്ന വിഷയങ്ങളെ അറിയുന്ന അവരുടെ നിർമ്മ സൃഷ്ടാവായ, അവരെ നിർമ്മിച്ച ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മമാതാവിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലൂക്ക ഒന്ന് മുപ്പത്തേഴില് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നല്ലോ, കർത്താവിന്റെ അമ്മ ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നീ വചനമൊന്ന് നിങ്ങളും സാധിക്കുമെങ്കിൽ ഈ വചനമൊന്ന് ഉരുവിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഇന്ന് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന പ്രയർ റിക്വസ്റ്റിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും എൻ്റെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. യേശു പറഞ്ഞു, രണ്ടുപേർ ഐക്യമത്യപ്പെട്ടാൽ അതിൻ്റെ ആ വിഷയത്തിനകത്ത് കർത്താവ് ഇടപെടും. നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അതിന് നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. നിങ്ങൾ ഏത് സമയത്താണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും കർത്താവ് നമ്മുടെ നടുവിലുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കും. രണ്ട് കോറിന്തോസ് മൂന്ന് പതിനെട്ടിൽ നമ്മൾ കാണുന്നു, കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ നമ്മുടെ പ്രതിസന്ധികളെക്കാളും വലിയവനാണ് ദൈവമെന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ ഈശോ ഞങ്ങളുടെ പ്രതിസന്ധികളെക്കാളും വലിയവനാണ്. ലോകം